ആദിമ സഭയിലേക്ക് നോക്കിയാൽ പരിശുദ്ധാത്മാവിൻ്റെ ഓരോ പ്രവൃത്തിയും യേശുക്രിസ്തുവിൻ്റെ വരവിനായി സഭയെ ഒരുക്കുന്ന വിധത്തിലുള്ളതായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പരിശുദ്ധാത്മാവ് ആദ്യകാല സഭകളിൽ പഠിപ്പിച്ചതും ഉപദേശിച്ചതുമായ കാര്യങ്ങൾ, വിഷയങ്ങൾ. ഇക്കാലത്തുള്ള സഭകളെ ശ്രദ്ധിച്ചാൽ ഭൗതികമായ നന്മകൾക്ക് വേണ്ടി മാത്രം കർത്താവിനെ അനുഗമിക്കുന്ന വിധത്തിലോ ഭൗതികമായ നന്മകൾക്ക് വേണ്ടി ഒരുക്കുന്ന വിധത്തിലോ ഉള്ള പഠനങ്ങൾ, ഉപദേശങ്ങൾ സഭകളിൽ കൂടുതൽ കേൾക്കുവാനായിട്ട് കഴിയുന്ന ഒന്നാണ്. പരിശുദ്ധാത്മാവ് ഇടപെട്ടാൽ വിശ്വസിച്ചവരെ ഭൗതികമായ നന്മകളിലേക്ക് നയിച്ചേക്കാം, നടത്തിച്ചേക്കാം എന്ന് കരുതി സഭയെ അഥവാ യേശുക്രിസ്തുവിനെ വിശ്വസിച്ചവരുടെ കൂട്ടത്തെ ഭൗതികമായ നന്മകൾക്ക് വേണ്ടി മാത്രം ഒരുക്കുന്ന ഉപദേശങ്ങളും പഠനങ്ങളും അത് പരിശുദ്ധാത്മാവിൻ്റേത് ആകണമെന്നില്ല. അങ്ങനെ ഒന്ന് ആദ്യകാല സഭകളിൽ പരിശുദ്ധാത്മാവ് ചെയ്തതായി ബൈബിളിൽ കാണുവാനായിട്ട് കഴിയുന്ന ഒന്നല്ല. യേശുക്രിസ്തുവിൻ്റെ വരവിനും യേശുക്രിസ്തുവിൻ്റെ വരവിൽ വെളിപ്പെടുന്ന രക്ഷയ്ക്കായും ആ നിത്യജീവനും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്ത സ്വർഗീയ അവകാശത്തിനായി ആ സ്വർഗീയ നന്മകൾക്കായും ഒരുക്കുന്ന വിധത്തിലുള്ളതായിരുന്നു പരിശുദ്ധാത്മാവ് ആദ്യകാല സഭകളിൽ അപ്പോസ്തലന്മാരിലൂടെ സംസാരിച്ചത്, പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവ് സഭയിൽ ശുശ്രൂഷകരിലൂടെ സംസാരിച്ചാൽ ഒന്ന്, സഭയിൽ മായമില്ലാത്ത സത്യവചനം സംസാരിക്കപ്പെടും. രണ്ട്, യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ സഭയിൽ സംസാരിക്കപ്പെടും. മൂന്ന്, നിത്യജീവനും സ്വർഗീയമായ നന്മകളും സ്വർഗീയമായ അനുഗ്രഹങ്ങളും സഭയിൽ സംസാരിക്കപ്പെടും. നാല്, യേശുക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ചും ആ വരവിനായി സഭ ഒരുങ്ങുന്ന വിധത്തിലുള്ള ഉപദേശങ്ങൾ, പഠനങ്ങൾ, വചനങ്ങൾ സഭയിൽ ഉണ്ടാകും. ഇങ്ങനെ തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, വിഷയങ്ങൾ വളരെ പ്രാധാന്യത്തോടെ സഭയിൽ എടുത്ത് പറയപ്പെടും.